ചില സമയത്തെ ഞാൻ ഞാനല്ല, എന്റെ ബോഡി മാത്രമാണെന്നുള്ളത് തോന്നുക. Dissociation എടുത്തു പറയാന്നുണ്ടെങ്കിൽ Depersonalisation, Derealisation എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചില സമയത്ത് കണ്ണാടി നോക്കുമ്പോൾ ഇത് ഞാനല്ല മറ്റാരോ ആന്നൊക്കെ തോന്നാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കൂടെയുള്ളവർ എന്റെ കൂടെയുള്ളവരല്ല, ഇതെന്റെ ലോകമല്ല, അങ്ങനെ തുടങ്ങി പല തോട്ട്സും പല ഘട്ടത്തിലായിട്ട് പ്രോഗ്രസ് ചെയ്ത് വരാം. ലോങ് ടൈം ഇമോഷണൽ ട്രോമ ഉള്ളവർക്കും high level anxiety, fear, phobia ഒക്കെ ഉള്ളവർക്കും ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. സ്വന്തം മനസ്സിന് താങ്ങാൻ കഴിയാതുള്ള സിറ്റുവേഷൻസ് തുടർച്ചയായിട്ടുണ്ടായാലോ വളരെ വലിയ ഇന്റൻസിറ്റിയിൽ ഒറ്റത്തവണ ഉണ്ടായാലോ ഒക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് സ്വയം സ്വീകരിക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം മാത്രമാണിത്. നമ്മൾ നമ്മളല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പല പെയിനുകളും നമ്മുടെ പല വേദനകളും നമുക്ക് എടുക്കേണ്ടതായിട്ടില്ലല്ലോ. അതാണ് ഇതിന്റെ പിന്നിലുള്ള ലോജിക് എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ മെമ്മറിയിൽ നിന്ന് തന്നെ മാഞ്ഞു പോവുക, ഓർക്കുന്ന കാര്യങ്ങൾ തന്നെ വിഷ്വലൈസ് ചെയ്യാനോ ഒന്ന് റീതിങ്ക് ചെയ്യാനോ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് വരിക തുടങ്ങി പല സിറ്റുവേഷൻസും ഈ ഒരു അവസ്ഥയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാകാം. പലപ്പോഴും നമ്മൾ അറിയണമെന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കൺസൾട്ടേഷൻ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഘട്ടമാണ്. ഡെലൂഷൻസും ഹാലൂസിനേഷൻസും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നവർക്കുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ വലുതായിട്ട് തോന്നണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലതും നോർമലൈസ് ചെയ്യാനൊക്കെ ശ്രമിക്കും, അവരങ്ങനില്ലേ ഇവരങ്ങനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളുടെ മൈൻഡിന്റെ പെയിൻ അറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. പരിഹാരം ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ, അതിന്റെ സിംറ്റംസ് ഇതൊന്നുമല്ല നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത്, സൊല്യൂഷൻസ് ആണ്. ഇതൊന്നും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളല്ല.